വിശ്വാസനായകനേശുവേ, വിശ്വസ്തനാം എൻ്റെ ദൈവമേ, വാഴ്ത്തുന്നു ഞാൻ അങ്ങേ വണങ്ങിടുന്നു, വന്ദനം വന്ദനം നിൻ സവിധം. വാഴ്ത്തുന്നു ഞാൻ അങ്ങേ വണങ്ങിടുന്നു, വന്ദനം വന്ദനം നിൻ സവിധം.
വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശുവിനെ നോക്കുക. എബ്രായർ 12:2. മനുഷ്യവർഗത്തിൻ്റെ പാപപരിഹാരത്തിനായി ഈ ഭൂമിയിലേക്ക് സൃഷ്ടാവായ ദൈവം മനുഷ്യനായി അവതരിച്ചു. ആ വ്യക്തിത്വമാണ് കർത്താവായ യേശുക്രിസ്തു. യേശുവിൻ്റെ രണ്ട് പ്രത്യേക പേരുകൾ മേലുദ്ധരിച്ച വാക്യത്തിൽ ഉണ്ട്. ഒന്ന്, വിശ്വാസത്തിൻ്റെ നായകൻ. രണ്ട്, പൂർത്തി വരുത്തുന്നവൻ. നായകൻ എന്ന വാക്കിന് രചയിതാവ്, രാജകുമാരൻ, ക്യാപ്റ്റൻ എന്നീ തുടങ്ങിയ അർത്ഥങ്ങൾ ഉണ്ട്. യേശു സമ്പൂർണ്ണ മനുഷ്യനും സമ്പൂർണ്ണ ദൈവവുമാണ്. സ്വർഗീയ പിതാവിലുള്ള വിശ്വാസത്തിലും ആശ്രയത്തിലും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റി ജീവിക്കുന്നതിൻ്റെ നല്ല മാതൃക യേശു തൻ്റെ ജീവിതത്തിലൂടെ കാണിച്ചു തന്നു. ഞാനും പിതാവും ഒന്നാകുന്നു, എന്നെ കണ്ടവൻ പിതാവിനെ കണ്ടിരിക്കുന്നു എന്നുള്ള പ്രസ്താവനകൾ വളരെ പ്രസക്തമാണ്. വചനമാകുന്ന ദൈവം, അതായത് അദൃശ്യനായ ദൈവം, മനുഷ്യർക്ക് കാണുവാനും അടുത്തിടപഴകാനും കഴിയുന്ന രീതിയിൽ വേഷത്തിൽ മനുഷ്യനായി ഈ ഭൂമിയിൽ പാർത്തു. യേശുവിനെ കൈക്കൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളായി തീരുവാനുള്ള അധികാരവും ദൈവം നൽകി. യോഹന്നാൻ എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം. യേശുവിലുള്ള വിശ്വാസമാണ് ഒരു വ്യക്തിയെ ദൈവത്തിങ്കലേക്ക് അടുപ്പിക്കുന്നത്. തുടർന്നുള്ള വിശ്വാസ ജീവിതം പൂർത്തീകരിക്കുവാൻ സഹായിക്കുന്നതും യേശു മാത്രമാണ്. അതുകൊണ്ടാണ് യേശുവിനെക്കുറിച്ച് വിശ്വാസത്തിൻ്റെ നായകൻ അഥവാ രചയിതാവ് എന്ന് പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അത് പൂർത്തീകരിക്കുന്നവനും കർത്താവായ യേശു ക്രിസ്തു ആണ് എന്നും പറഞ്ഞിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളുണ്ട്. സാമ്പത്തിക ഞെരുക്കം, അതുപോലെ തന്നെയുള്ള വിവിധങ്ങളായിരിക്കുന്ന രോഗങ്ങൾ, വിദ്യാർത്ഥികളാണെങ്കിൽ സെമസ്റ്റർ എങ്ങനെ പൂർത്തീകരിക്കുമെന്നുള്ള ചിന്ത, ഇങ്ങനെ പലതും എല്ലാ പ്രായക്കാർക്കും വിവിധങ്ങളായിരിക്കുന്ന പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉള്ളവരായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. നമ്മുടെ ജീവിതവും അത് തന്നെയാണ് നമ്മെ വിളിച്ചറിയിക്കുന്നത്. ഈ സാഹചര്യത്തിൽ നമ്മെ വിശ്വാസത്തിൽ നിലനിർത്തുന്നത് യേശുവിലുള്ള വിശ്വാസം മാത്രമാണ്. വിശ്വാസം എന്നതിന് ആശ്രയമെന്നും അർത്ഥമുണ്ട്. ഏതൊരു കാര്യവും തുടങ്ങിയാൽ പൂർത്തീകരിക്കണം. നമ്മുടെ വിശ്വാസ ജീവിതം തുടങ്ങുവാൻ സഹായിച്ചത് കർത്താവായ യേശു ക്രിസ്തുവാണ് എങ്കിൽ അതിൻ്റെ പൂർത്തീകരണവും യേശു ക്രിസ്തുവിലൂടെ മാത്രമാണ് സാധിക്കുന്നത്. ഒന്നാം നൂറ്റാണ്ടിലെ വിശ്വാസികൾ കഠിനമായ പീഡനങ്ങളിലൂടെ കടന്നുപോയപ്പോൾ ഈ വാക്കുകൾ അവർക്ക് പ്രചോദനമേകി. നമ്മുടെയും ജീവിതത്തിലെ പ്രതിസന്ധികളിൽ പതറാതെ ദൈവത്തിലുള്ള വിശ്വാസത്തിലും ആശ്രയത്തിലും മുൻപോട്ട് പോകുവാൻ ഈ ചെറിയ ചിന്ത നമ്മെ ഓരോരുത്തരെയും സഹായിക്കുമാറാകട്ടെ. ഓർക്കുക, നാം വിശ്വസിക്കുന്ന യേശു കർത്താവ് നമ്മുടെ നായകനാണ്, പൂർത്തി വരുത്തുന്നവനുമാണ്. God bless you.
വിശ്വാസത്തിൻ നായകൻ പൂർത്തി വരുത്തുന്നവൻ യേശു എന്റെ മുമ്പിലുള്ളതാൽ. വിശ്വാസത്തിൻ നായകൻ പൂർത്തി വരുത്തുന്നവൻ യേശു എന്റെ മുമ്പിലുള്ളതാൽ. പതറിടാതെ സ്ഥിരതയോടെ ഓട്ടമോടി തികച്ചിടാനാവലേറുന്നേ. പതറിടാതെ സ്ഥിരതയോടെ ഓട്ടമോടി തികച്ചിടാനാവലേറുന്നേ.